Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ലഞ്ച് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചോറിലേക്കുള്ള കറികളാട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെണ്ടക്ക മുളകിട്ടത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക വെള്ളം ഒരുപാട് ഒഴിച്ചിട്ട് അങ്ങനെയല്ല മുളകിട്ടെടുക്കുന്നത്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അതേപോലെ കേട്ടോ. അത്ര ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ നല്ല അച്ചാർ പോലെ ഒരു കുറുന്നനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെണ്ടക്ക വെന്ത് വന്നപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, നല്ല വേവുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ പിന്നെ അതിലേക്ക് പയറും വെണ്ടക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരാനുണ്ട്. പിന്നെ അതാ വെണ്ടക്കയിലേക്ക് അനിയത്തി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടക്ക നമ്മൾ കറി വെക്കുന്നതിനേക്കാൾ ഇതുപോലെ ഒരു കുഴമ്പിലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അച്ചാർ കഴിക്കുന്ന അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വിനീഗറൊക്കെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടക്ക കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതാ അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് വഴറ്റിയിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സ്റ്റവിലൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സാമ്പാറിൽ നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അതിവിടെ വീട്ടിലില്ല. അതുകൊണ്ട് നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ കറി ഉണ്ടാക്കിയെടുത്തത് കേട്ടോ.
അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ വേഗം തന്നെ കരിഞ്ഞു പോകും. അതിനുശേഷം ആ കറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ പൊടികളൊക്കെ ആ വഴറ്റിയെടുത്ത ആ ഒരു പാനുണ്ടല്ലോ അതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വറുത്തെടുക്കുന്നത്.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ചധികം തന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നമുക്ക് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ തന്നെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങ ഒക്കെ നല്ല പോലെ തന്നെ ചൂടാറിയതിന് ശേഷം ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചിട്ട് ഞാൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് നമ്മൾ ആ ഒരു ടൈമിൽ നമ്മുടെ ക്യാമറ ഓണാക്കാനൊക്കെ മറന്നിട്ട് അങ്ങനെ അത് മിസ്സായിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കറിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായപ്പോൾ പിന്നെ അതിലേക്ക് ഇതാ കുറച്ചധികം തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ഒരു 4 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ കുറച്ച് പപ്പടം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് പയർ ഇതാ ചെറുതാക്കിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരി വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഗ്യാസും ഒക്കെ നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിടുകയാണ്.
ഇനിയിപ്പോൾ ദാ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സാമ്പാറും വെണ്ടക്ക കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ പയറുപ്പേരി, പപ്പടം, അച്ചാറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ തന്നെ കുറച്ചധികം നേരം തന്നെ റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ദാ മക്കൾ സ്കൂൾ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വരാൻ നേരത്ത് ഒരു പെട്ടെന്ന് തന്നെ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് അവിടെയൊക്കെ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.